നമ്മളിപ്പോൾ Kalpetta യിൽ നിന്ന് മൈസൂരേക്ക് പോകുന്ന ഹൈവേയിലുള്ളത്, മാനന്തവാടി വഴി മൈസൂർ പോകുന്ന ഹൈവേ. ഏതാണ്ട് ടൗണിൽ നിന്നൊരു അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അടുത്ത ടൗണ് കമ്പളക്കാടാണ്. കമ്പളക്കാട് എത്തണ്ട, അതിന് മുന്നേ ആയിട്ടാണ്. അതായത് ഇവിടുന്ന് കമ്പളക്കാട് ടൗണിലേക്കുള്ളത് രണ്ട് കിലോമീറ്റർ, Kalpetta ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ. നമ്മൾ ഈ ഹൈവേന്ന് കറക്റ്റ് ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ കാണുന്ന സ്ഥലം കിടക്കുന്നത്. നമ്മളിവിടെ പറയുക മടക്കി എന്നാണ് ഈ സ്ഥലത്തിന് പറയുക, മടക്കിമല എന്നാണ് പറയുക. നമ്മൾ ഈ ലെഫ്റ്റിലോട്ടാണ് തിരിയേണ്ടത്. ഈ റോഡിനാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ലെഫ്റ്റ് സൈഡിൽ വയലാണ്. നമ്മൾ ഏതാണ്ട് സ്ഥലം എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ വലത് സൈഡിൽ കാണുന്നത് ഈ സ്ഥലത്തിൽ വരുന്ന ഏരിയ ആണ്. ഞാൻ ആ റോഡ് വഴി നിങ്ങളെ കയറി കാണിച്ചു തരാം. ഇവിടുന്ന് എല്ലാ ഭാഗവും അടുത്താട്ടോ. ഇപ്പോൾ Kalpetta സ്കൂളുകൾ, കോളേജുകൾ എല്ലാം Kalpetta സിറ്റി അടുത്താണ്. അതേപോലെ കമ്പളക്കാട്, അവിടെ പ്ലസ് ടു കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്. അങ്ങനെ എല്ലാ ഏരിയകളും അടുത്താണ്. Kalpetta എന്ന് പറയുന്നത് wayanad ഇൻ്റെ ഏറ്റവും എല്ലാ സ്ഥലത്തും ആക്സസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മൾ ഏതാണ്ട് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് പ്ലോട്ട് കിടക്കുന്നത്. ഇത് കംപ്ലീറ്റ് റോഡ് വെട്ടിയിട്ടുണ്ട്. ഇത് മൊത്തം നാല് നാലര ഏക്കറോളം ലാൻഡ് ഉണ്ടായിരുന്നു. അതിൽ ഒരു ഒരേക്കറേൻ്റെ അടുത്ത് ഇനി ബാലൻസ് കൊടുക്കാനുള്ളൂ. ബാക്കിയൊക്കെ വിറ്റ് പോയതാണ്. അപ്പോൾ വിറ്റ് പോവാത്ത കുറച്ച് പ്ലോട്ടുണ്ട്, അതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ജസ്റ്റ് എൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഭാഗം വിറ്റ് പോയിട്ടില്ല. ഇവിടെ ഒരു മുപ്പത്തി അഞ്ച് സെൻറ്റോളം ലാൻഡ് കൊടുക്കാനുണ്ട്. പിന്നെ കാര്യമായിട്ട് ഈ ഭാഗത്തില്ല, ഇനി കാര്യമായിട്ടുള്ളത് താഴെയാണ്. ഇതിൽ കാണുന്നതിലൊരു പന്ത്രണ്ട് സെൻറ്റോളം ലാൻഡ് ബാക്കിയുണ്ട് കേട്ടോ, ഈ മേലെ സൈഡ്. ബാക്കി താഴെയാണ്. താഴെയുള്ളത് ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തെടുത്ത് തരാം. ഇതിങ്ങനെയാണ് ലാൻഡ് കിടക്കുന്നത്. ഈ ഈ സൈഡ് ഓൾമോസ്റ്റ് നമ്മൾ കൊടുത്ത് തീർന്ന കേട്ടോ, അത് നോക്കണ്ട. നമുക്കിനി ഈ സൈഡാണ് കൊടുക്കാനുള്ളത്. ഈ സൈഡ് ആ ഒരു പ്ലോട്ട് വിറ്റതാണ്, ഫസ്റ്റ് പ്ലോട്ട് വിറ്റതാണ്.
അത് കൊടുത്താണ്. പിന്നെ ഇതുണ്ട്, ഇതൊരു പത്ത് സെൻറ്റ് ലാൻഡ് ഉണ്ട്. എല്ലാം ഒരു പതിനേഴ് മീറ്ററോളം ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇങ്ങനെയുള്ള ഇവിടുന്ന് അങ്ങോട്ട് ഒരു ആറോ ഏഴോ പ്ലോട്ട് ഈ റോഡിന് ഫ്രണ്ടേജ് ആയിട്ട് അവിടം വരെ കിടക്കുന്നുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. തൊട്ട് താഴെ വയലുണ്ട്. അപ്പം അങ്ങനെയുള്ള എല്ലാ സൗകര്യമുണ്ട്. ഇതൊരു പത്ത് സെൻറ്റ് ലാൻഡാണ്. അപ്പം ഇങ്ങനെയുള്ള ലാൻഡുകളാണ് ഇതിൽ കൊടുക്കാനുള്ളത്. കംപ്ലീറ്റ് റോഡ് വെട്ടിയതാണ്. നാല് മീറ്ററിൽ നിലവിൽ നിങ്ങൾ റോഡ് കാണുന്നുണ്ടാവും, റോഡ് വെട്ടിയതാണ്. ഇതിൽ ഒരു ഏഴോ എട്ടോ പ്ലോട്ടും കൂടെ ഇതിൽ ബാലൻസ് ഉണ്ട്. അപ്പോൾ സ്ക്വയർ പ്ലോട്ടുകളാണ് എല്ലാം. തൊട്ട് പുറകിൽ വയലാണ്. നല്ല അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ ആണ്. ചെറിയൊരു മൗണ്ടൻ വ്യൂ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, അതൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി വെള്ളത്തിന് കറണ്ടിന് ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ മേലെയുള്ള പ്ലോട്ടുകളിലൊക്കെ വീടുകൾ വരികയാണ്. നല്ലൊരു നല്ലൊരു കമ്മ്യൂണിറ്റി ആവും ഇവിടെ. നാല് നാലര ഏക്കറോളം ലാൻഡ് ഉണ്ടായിരുന്നു, അതിലാണ് ഇപ്പോൾ കൊടുത്ത് തീർത്തത്. അപ്പോൾ ഈ Kalpetta ടൗൺ അടുത്ത് വേണ്ടവർ, അല്ലെങ്കിൽ കമ്പളക്കാട് ടൗൺ പരിസരം വേണ്ടവർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റുന്ന നല്ല ലാൻഡാണ്. റോഡ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടില്ല. വരുന്ന ആൾക്കാർക്ക് വീടെടുത്താൽ മതി. ഇത് ഈ റോഡ് കുറച്ച് ഹൈറ്റിലാണ്, താഴെ ഒന്ന് ലെവൽ ചെയ്യേണ്ടി വരും കേട്ടോ. ഈ ഒരു പോർഷൻ ലെവൽ ചെയ്തെടുത്താൽ മതി, വേറെ മണ്ണിടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക, ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരു എട്ടോ ഒമ്പതോ പീസ് ബാലൻസ് ഉണ്ട്. ഇതിൻ്റെ വില പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് സെൻറ്റിന് വില പറയുന്നത്. നിങ്ങൾ ഇതിൻ്റെ ഒരു ആക്സസ് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഹൈവേന്ന് ആകെ നൂറ്റമ്പത് മീറ്ററേ ഡിസ്റ്റൻസ് ഉള്ളൂ. ടൗണുകളൊക്കെ തൊട്ടടുത്താണ്, എല്ലാ സൗകര്യമുള്ള ഏരിയ ആണ്. അപ്പം അത്ര ആക്സസ് ഉള്ളൊരു ഏരിയ ആണ്. അപ്പം ഇതിൻ്റെ ഒരു വില, ഇവിടുത്തെ ഒരു മാർക്കറ്റ് വില ഇതിൽ മേലെയാണ് കേട്ടോ. ഞാൻ ഈ പറയുന്നതിനെക്കാട്ടും കൂടുതലാണ്. നിങ്ങളിവിടെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും മാർക്കറ്റ് വില. അപ്പോൾ സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക. ഇവിടുന്ന് പനമരത്തേക്ക് അടുത്താണ്, മാനന്തവാടി അടുത്താണ്, Kalpetta ടൗൺ അടുത്താണ്. എല്ലാ സൗകര്യമുള്ളൊരു ഏരിയ ആണ്, സൈലൻ്റ് ഏരിയ ആണ്. അപ്പം നിങ്ങൾ വിളിക്കുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.